അങ്ങനെ ഇന്ന് മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ രാവിലെ തന്നെ യമുന ചേച്ചി ചായ ഇടാൻ വന്നപ്പോൾ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിന്റോനോട് ഇത് പോയി പറയുന്നുണ്ട്, അതേപോലെ തന്നെ ബിഗ് ബോസിനോടും പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ വന്ന് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് എല്ലാം വന്ന് ചെക്ക് ചെയ്തതാണ്, ഇവിടെയൊക്കെ ക്ലീൻ ആണോ എന്ന് നോക്കിയിട്ടുണ്ട്, എല്ലാം ചെക്ക് ചെയ്തു, ആ സമയത്തൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ജിൻഡോ. അത് ജിൻഡോ പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. ഇന്നലെ രാത്രി ജിൻഡോ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ജിൻഡോ ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങാറുള്ളത്. പക്ഷേ ജിന്റോയ്ക്ക് ഇന്നലെ ഒരു അശ്രദ്ധ, അല്ലെങ്കിൽ രാത്രി ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ലൈറ്റ് ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്നത് ജിൻഡോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ജിൻഡോ അല്ല, ആ ഭാഗത്ത് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെയായിരിക്കാം ജിൻഡോ കാണാതിരുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ജിൻഡോ എപ്പോഴും ശ്രദ്ധിച്ച് എല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ജിൻഡോ ബിഗ് ബോസ് വീട്ടിൽ കിടക്കാൻ പോകുന്നത്. ആ സമയത്ത് തന്നെ ബിഗ് ബോസ് ആ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാൻ പോകുന്നതെന്നറിയാം.